ഇന്നലെ സിറിയയിലേക്ക് ഇസ്രയേലിൻ്റെ വലിയ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് നാളുകളായി തന്നെ സിറിയ അമേരിക്കയുമായി നല്ല ബന്ധം പുലർത്തി വരികയാണ്. അതിനിടയിലാണ് ഇത്തരമൊരു ആക്രമണം ഉണ്ടായത്. അത് എന്ത് ലക്ഷ്യമിട്ടായിരിക്കും?
സിറിയ ഇപ്പോൾ ഭരിക്കുന്ന 1 കോടി രൂപ തലയ്ക്ക് വിലയിട്ടിരുന്ന അമേരിക്ക ഭീകരവാദിയായിട്ട് പ്രഖ്യാപിച്ചിരുന്ന ആളാണ് അദ്ദേഹമാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സുന്നി വിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റിനെ നേരിട്ട് കണ്ടു. ഈ 1 കോടി രൂപയ്ക്ക് വിലയിട്ടുകൊണ്ട് ലോകമെങ്ങും അമേരിക്കൻ ചാരവിഭാഗമായ CIA-യും അവരുടെ പട്ടാളക്കാരുമൊക്കെ അന്വേഷിച്ച് കൊല്ലാൻ വേണ്ടി, ഉസാമ ബിൻ ലാദനെ പോലെ കൊല്ലാൻ വേണ്ടി അവരുടെ പിന്നെ മെരീനേഴ്സും ഒക്കെ നടന്നിരുന്ന ഒരാളാണിപ്പോൾ പിന്നെ സിറിയ ഭരിക്കുന്നത്. അദ്ദേഹമാവട്ടെ പിന്നെ അവിടുന്ന് നിഷ്കാസനം ചെയ്തത്, തൂത്തെറിഞ്ഞത് ഇറാൻ്റെ പിന്തുണയുള്ള ഭരണകൂടമാണ്. ഇറാൻ്റെ പിന്തുണയുള്ള ഭരണകൂടത്തെയാണ്. ഇറാൻ്റെ പിന്തുണയുള്ള ഭരണകൂടം അവിടെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇസ്രായേലുമായിട്ട് സംഘർഷങ്ങൾ സ്ഥിരം പതിവായിരുന്നു. അവിടെ പിന്നെ മിലീഷ്യ വിഭാഗവും ഭരണകൂടവും ഔദ്യോഗിക പക്ഷവും തമ്മിൽ നിരന്തരം പോരാട്ടങ്ങൾ. ഭൂരിപക്ഷം സുന്നികളാണെങ്കിൽ ഷിയ അവിടെ ഭരിക്കുന്നത് കൊണ്ട് ജനങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു. അവിടെ നടക്കുന്ന ആക്രമണങ്ങളിൽ ഇസ്രായേൽ പങ്കുചേർന്നിരുന്നു. അവർ യുദ്ധം പതിവായിരുന്നു. ഷിയ വിഭാഗത്തിനെതിരെയാണ്. ഇപ്പോൾ സുന്നി വിഭാഗം വന്നു കഴിഞ്ഞപ്പോഴും അമേരിക്കയുടെ പ്രിയപ്പെട്ട ആളായിട്ട് അദ്ദേഹം അവിടെ സിറിയൻ പ്രസിഡൻ്റായിട്ട് അവരോധിക്കപ്പെട്ടപ്പോഴും ഈ തീവ്രവാദി അവരോധിക്കപ്പെട്ടപ്പോഴും യുദ്ധം തീർന്നിട്ടില്ല. അവിടെ ഇപ്പോഴും കാര്യങ്ങളൊന്നും നേരെ ചൊവ്വയായിട്ടില്ലെന്നേ. ഭൂമി തിളച്ചുമറിഞ്ഞ് ലാവയായിരുന്ന അവസ്ഥയിലാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പലതും. നമ്മളീ പറഞ്ഞ യമൻ അതുപോലെയാണ്, നൈജീരിയ അതുപോലെയാണ്, നമീബിയ അതുപോലെയാണ്, ഇവിടെ എല്ലാം സുഡാൻ അതുപോലെയാണ്. വിമത ഭീഷണി എപ്പോഴും ഗോത്ര കലാപങ്ങളുടെ ഭൂമികയാണ് അവിടെ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഗോത്രങ്ങളെയെല്ലാം ഇസ്ലാമിലേക്ക് പരിവർത്തനവും ചെയ്തു. പക്ഷേ ആ ഗോത്ര സംസ്കാരവും ഇസ്ലാമിക സംസ്കാരവും ചേർന്നുള്ള ഒരു മിശ്രിത സങ്കര സംസ്കാരമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ആകപ്പാടെ അവിടെ ഒരു കൺഫ്യൂഷനാണ്. ഇപ്പോൾ എന്തിനാണ് ഇസ്രായേൽ സിറിയയ്ക്കുള്ളിലേക്ക് കടന്നു കയറി ഈ ആക്രമണം നടത്തിയെന്ന് വ്യക്തമല്ല. അവരൊരു ഡ്രൂസ് വിഭാഗമുണ്ട്. ഈ ഡ്രൂസ് വിഭാഗം എന്ന് പറയുന്നത് ഭരണകൂടത്തിനെതിരെ നേരത്തെയും പോരാടിക്കൊണ്ടിരുന്നവരാണ്, ഇപ്പോഴും അവർ പോരാടിക്കൊണ്ടിരിക്കുന്നു. ഈ ഡ്രൂസ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഇസ്രായേൽ സൈന്യത്തിലുമുണ്ട്. വിശ്വസ്ത ഡ്രൂസ് വിഭാഗമെന്നാണ് അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഡ്രൂസ് വിഭാഗം തന്നെ രണ്ടുണ്ട്. സിറിയക്കെതിരെ പോരാടുന്നവരും അതുപോലെ ഇസ്രായേൽ സൈന്യം അവർക്കൊപ്പം സേവനമനുഷ്ഠിക്കുന്നതും. എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇതിൻ്റെ കാരണങ്ങളൊന്നും നമ്മുടെ മാധ്യമങ്ങളിൽ വന്നിട്ടില്ല. ഡ്രൂസിലെ രണ്ട് വിഭാഗങ്ങളിൽ വിശ്വസ്ത പക്ഷത്തിന് വേണ്ടിയിട്ട് അവാന്തര ഡ്രൂസ് വിഭാഗവുമായിട്ട് അവരുണ്ടാക്കുന്ന ഒരു യുദ്ധമാണ് ഇതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇസ്രായേലിൻ്റെ തലവേദനകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇറാനെ ഒരു പരുവത്തിലാക്കി എന്നവർ അവകാശപ്പെട്ട് കഴിഞ്ഞിട്ടും വീണ്ടും ഭീഷണികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം നമ്മൾ മനസ്സിലാക്കണം, ഈ പ്രാവശ്യത്തെ ടൈമിൽ അതിൻ്റെ ലേഖനം വന്നിട്ടുണ്ട്. ഒരു കാര്യം, അറബ് ലോകം എല്ലാം കൂടി ഒരുമിച്ച് ഇസ്രായേലിനെ എതിർത്തിരുന്നു ഒരു കാലത്ത്. കാരണം മറ്റൊന്നുമല്ല, ജൂത വിഭാഗങ്ങളെന്ന് പറയുന്നത് ഖുർആൻ അംഗീകരിക്കുന്ന ഒരു വിഭാഗമല്ല. അവർക്ക് ഈ ഭൂമിയിൽ നിലനിൽപ്പിന് അവകാശമില്ല.
ഇതുതന്നെയാണ് പഴയ റോമാ സാമ്രാജ്യവും പറഞ്ഞിരുന്നത്. ജൂതന്മാർക്ക് ഈ ഭൂമി റോമൻ സാമ്രാജ്യത്തിൽ സ്ഥാനമില്ല. അങ്ങനെയാണ് അവരെ അവിടെ നിന്ന് പലായനം ചെയ്യിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇറാനും അത് തന്നെ പറഞ്ഞു, ജൂതന്മാർക്ക് ഇവിടെ നിലനിൽക്കാൻ അവകാശമില്ല, പ്രത്യേകിച്ചും അറബ് ലോകത്ത് അവരുടെ രാജ്യത്തിന് ഒരംഗീകാരവും ഞങ്ങൾ നൽകുകയില്ല, അത് നശിപ്പിക്കും.
ഈ കരുത്ത് എവിടെ നിന്നാണ് തുടർച്ചയായി തന്നെ ആക്രമണങ്ങൾ നടത്തിയിട്ട് പിടിച്ചിരിക്കാനുള്ള ഇസ്രായേലിന്റെ കരുത്ത്? ഒരു ഭാഗത്ത് ഹൂതികൾ, ഇറാനുമായി വലിയ യുദ്ധം, അതിനിടയിൽ നിരന്തര ഹമാസുമായി പോരാടിക്കുന്നു. എന്നിട്ടിത് എങ്ങനെ പിടിച്ചിരിക്കാൻ കഴിയുന്നു?
അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവർ യുദ്ധത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു സമൂഹമല്ല. യുദ്ധമെന്ന് പറയുന്നത് അവരുടെ ഒരു നയമായിട്ട് സ്വീകരിക്കുന്ന രാജ്യങ്ങളല്ല. ഇസ്രായേലിനെ എതിർത്തിരുന്ന രാജ്യങ്ങളെല്ലാം അങ്ങനെയുള്ള രാജ്യങ്ങളായിരുന്നു. ഈജിപ്റ്റ്, സിറിയ, അതുപോലെ തന്നെ അറബ് രാജ്യത്തിലെ ചില കാര്യങ്ങൾ. അന്ന് അവർക്ക് ഏറ്റവും പ്രധാനം യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുക. ഈ ഗോത്രങ്ങളുടെ സംസ്കാരം തന്നെ ഒരിക്കലും തീരാത്ത യുദ്ധങ്ങളായിരുന്നല്ലോ ഗോത്ര കാലത്ത് ഈ ഇരുണ്ട യുഗങ്ങളിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു പിന്തുടർച്ചയായിരുന്നു അവിടെ. പക്ഷേ അറബ് ലോകത്തെ എണ്ണ കണ്ടുപിടിക്കുകയും ഈ എണ്ണ സംസ്കരിക്കാൻ അമേരിക്കയുടെ സഹായം തേടുകയും ചെയ്തപ്പോൾ സമാധാനത്തിലും കുറച്ചൊക്കെ ജനാധിപത്യത്തിലും തിരിച്ചു വരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്ത് അവർക്ക് മനസ്സിലായി ഇസ്രായേലിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ല. എന്തുകൊണ്ടാണ്? ഇസ്രായേൽ എന്ന് പറയുന്ന യുദ്ധം മാത്രം ലക്ഷ്യമായിട്ട് രാജ്യത്തിൻ്റെ വികസനം അതാണ്. ഇപ്പോൾ നരേന്ദ്രമോദി സ്വീകരിച്ചിരിക്കുന്ന പോലെ വികസനമാണ് അവരുടെ ലക്ഷ്യം. വ്യവസായങ്ങൾ പടുത്തുക, സമ്പന്നരായി ആളോഹരി വരുമാനം കൂടി, കൃഷി, വെള്ളമേ ഇല്ലാത്ത മരുഭൂമിയാണ് കനാൻ ദേശം. അവിടെയുള്ള ആകെയുള്ള നദി എന്ന് പറയുന്നത് യോർദാൻ നദിയാണ്. യോർദാൻ നദി ഒഴുകുന്നത് ഇസ്രായേലിൽ കൂടി മാത്രമല്ല തന്നെ. ആ നദിയിലുള്ള വെള്ളം കൊണ്ട് അവിടെ കൃഷി സമ്പുഷ്ടമാക്കാൻ പറ്റില്ല. പക്ഷേ ഇവർ പ്രിസൈസ് കൃഷി എന്ന് പറഞ്ഞിട്ട് കൃത്യതയാർന്ന കൃഷി, പ്രിസൈസ് ഫാമിംഗ് എന്നൊരു സമ്പ്രദായം നടപ്പിലാക്കി. അത് പഠിക്കാനാണ് മന്ത്രി പ്രസാദ് നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോയത്, കർഷകരെ കൂട്ടിക്കൊണ്ട്. കൃത്യമായിട്ട് കണികാജലം എന്ന് പറയുന്നത് ചെടിക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം, വേസ്റ്റ് ആവുന്നില്ല. ആ രീതിയിലുള്ള കൃഷി കൊണ്ട് കൃഷിയിൽ ഉന്നതങ്ങളിലെത്തി. ആ രീതിയിലുള്ള നയം കൊണ്ട് വ്യവസായങ്ങൾ ഉന്നതിയിലെത്തി. പിന്നെ പണക്കാരായി ധനികരായി തീർന്നു. പിന്നെ അമേരിക്കയുടെ പിന്തുണ കൊണ്ട് ആയുധങ്ങൾ കിട്ടി, അതിൻ്റെ ആയുധങ്ങളാണ് അവർക്കുള്ളത്. പിന്നെ പണം കൂടിയപ്പോൾ സ്വന്തമായിട്ടും ആയുധങ്ങൾ വികസിപ്പിച്ചു. വികസനത്തിൽ മാത്രം ഊന്നി നിന്നുകൊണ്ട് അത് വികസിപ്പിച്ച് രാജ്യം ഏതാണ്ട് സ്റ്റെബിലൈസ്ഡായി വികസനത്തിൻ്റെ കാര്യത്തിൽ. പട്ടിണിയുള്ള ഒരാളുമില്ല ഇവിടെ എന്ന് മാത്രമല്ല, ഇന്ത്യ പോലെയുള്ള ദാരിദ്ര്യമുള്ള രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർക്ക് നല്ല ശമ്പളം കൊടുത്തുകൊണ്ടും സമാധാനത്തിൽ കഴിഞ്ഞുകൊണ്ടും അവർക്കും കൂടെ ഒരു വരുമാന മാർഗമായി ഇസ്രായേൽ മാറി. ആ ബേസിക്സ് എല്ലാം കറക്റ്റാണ്. പലസ്തീൻ അതേസമയം യുദ്ധം യുദ്ധം എന്ന് പറഞ്ഞു നടന്നുകൊണ്ട് ഇന്നും അഭയാർത്ഥികളായിട്ട് കഴിയുന്നു. ഇതിന് പുറമെ അമേരിക്കയുടെ ആയുധങ്ങളുടെ സപ്ലൈ ചെയിനും അമേരിക്ക താല്പര്യം സംരക്ഷിക്കാൻ സിറിയയൊക്കെ ഇറാൻ്റെ പിന്തുണ ഉണ്ടായിരുന്നുകൊണ്ട് അമേരിക്കയുടെ എതിർപാളയത്തിലായിരുന്നു, ഇപ്പോഴാണ് അനുകൂല പാളയത്തിൽ. അന്നും ഇസ്രായേൽ വലിയൊരു ശക്തിയായിട്ട് നിന്നുകൊണ്ട് സിറിയയെ തകർക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തി.
ആ സിറിയ ഹെസ്ബൊള്ള എന്ന് പറയുന്ന വിഭാഗത്തിനെ തകർത്തതുകൊണ്ടാണ്, ഹെസ്ബൊള്ളയുടെ പിന്തുണയോടുകൂടിയാണ് ഇറാൻ പക്ഷപാതിയായിരുന്ന ഒരു പ്രസിഡന്റ് അവിടെ ഭരിച്ചിരുന്നത്, അൽ ബാഷർ. മനസ്സിലായോ? ഈ ഹെസ്ബൊള്ളയുടെ ശക്തി തകർന്നതോടുകൂടിയാണ് അവിടുത്തെ വിമതർ അദ്ദേഹത്തിനെ മാറ്റി അവരുടെ തീവ്രവാദി എന്ന അമേരിക്ക 1 കോടി രൂപ തലയ്ക്ക് വിലയിട്ട ആളിനെ പ്രസിഡന്റാക്കി വരുത്തിയിരിക്കും.
ഈ ട്രംപ് വന്നതിന് ശേഷം പല രാജ്യങ്ങളും ഈ പുതിയ പുതിയ സംഘർഷ മേഖലകൾ ഇങ്ങനെ തുറക്കുകയാണല്ലോ. അദ്ദേഹം പ്രസിഡന്റ് ആവും മുൻപ് പറഞ്ഞത് ഞാൻ വന്നാൽ ലോകത്ത് സമാധാനം ഉണ്ടാകും, എല്ലാ സംഘർഷങ്ങളും അവസാനിപ്പിക്കുമെന്ന്.
ആ തീർച്ചയായിട്ടും
പക്ഷേ ഇദ്ദേഹം വന്നതിന് ശേഷം സംഘർഷം രൂക്ഷമാവുകയാണ്.
സംഘർഷം വ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സംഘർഷം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എസ്കലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ഇപ്പോൾ സമാധാനമായിട്ട് ജീവിക്കുന്നല്ലേ നമ്മൾ വിചാരിച്ചത്. എവിടെ തലവേദന, എന്ത് സമാധാനം അവിടെ ഉള്ളത്? പശ്ചിമേഷ്യയിൽ ഒരിക്കലും സമാധാനത്തിൻ്റെ സൂര്യൻ ഉദിക്കുന്നില്ലെന്ന് ദിക്കായിരിക്കുക ഇപ്പോൾ സംഗതി. കാരണം സമ്മർദ്ദം ലോകരാഷ്ട്രങ്ങൾക്കിടെ അമേരിക്ക എവിടെ കളിക്കുന്നുണ്ട് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഹൂത്തി വിമതരുമായിട്ട് അവർ ആകാശ യുദ്ധം നടത്തുന്നുണ്ട്. പക്ഷേ ഹൂത്തികൾ കഴിഞ്ഞ ദിവസം ഒരു കപ്പൽ ആക്രമിച്ചു. ഇത് അമേരിക്കയെ കൊണ്ട് നിർക്കാൻ പറ്റില്ല. നോക്കൂ, ഇറാഖിൽ അവരെ ആക്രമണം നടത്തി സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നു. ഫലമെന്തായിരുന്നു? IS അവിടെ കീഴടക്കി. ISൻ്റെ ഭരണത്തിലാക്കി അവിടുന്ന് കയറുന്ന ലോകം മുഴുവൻ അവരുടെ ഭരണത്തിലേക്ക് വന്നേനെ ആ സ്ഥിതിയിലെത്തി. അത് തകർത്ത ആരെന്നറിയോ? ഇറാനാണ് ISനെ അവിടെ നിന്ന് തുരത്തിയത്. ISൻ്റെ അംശങ്ങളിപ്പോൾ ഇവിടെയുണ്ട്. ISനെ തുരത്തുന്ന അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന വേറൊരു വിഭാഗമാണ് യസീദികൾ. ആ യസീദികളെ അമർത്താൻ ശ്രമിക്കുന്ന രാജ്യമാണ് തുർക്കി. ഇത് വളരെ സങ്കീർണമാണ്. ആ രാജ്യങ്ങളിൽ ആ ഒരു ഭൂമികയിൽ ഇതുള്ള രാജ്യങ്ങളൊന്നും സമാധാനത്തിൻ്റെ പാതയിലല്ല, യുദ്ധത്തിൻ്റെ പാതയിൽ തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ യുദ്ധമെന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ അജണ്ടയാണ്, അവരുടെ ഗോത്ര സംസ്കാരത്തിൻ്റെ ബാക്കി പത്രമാണ്. അതുകൊണ്ടാണ് ഒരിക്കലും സ്വസ്ഥമാകാതെ അവർക്കങ്ങനെ കഴിയേണ്ടി വരുന്നത്. മറ്റേ യൂറോപ്പ് എന്ന് പറയുന്നത് ഇപ്പോഴും ആംഗ്ലോ സാക്സൺ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് ജനാധിപത്യം, കുറേയൊക്കെ മതേതരത്വം, ഈ കാര്യങ്ങളൊക്കെ അവർ വരുന്നുണ്ട്. പക്ഷേ അവർ കച്ചവടക്കാർ, ഒന്നാം തരം ബിസിനസ്സുകാർ. അവരുടെ താല്പര്യം മാത്രമേ അവർ നോക്കൂ. അങ്ങനെ കാണിച്ചു മറ്റുള്ളവരുടെ താല്പര്യം നോക്കിയാൽ ബിസിനസ് പൊളിയും. ആ രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേൽ നടത്തിയത് അവരുടെ പക്ഷത്തുള്ള ഡ്രൂസ് വിഭാഗങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘർഷമാണെന്ന് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അമേരിക്കയുടെ പാവ ഭരണകൂടമാണ് അവിടെ ഉള്ളതുകൊണ്ട് എന്നതുകൊണ്ട് തീർച്ചയായിട്ടും ആ രാജ്യത്തിൻ്റെ ഔദ്യോഗിക സൈന്യത്തിനെതിരെ യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ വാർത്തകളിൽ വരുന്നത് ഔദ്യോഗിക പക്ഷത്തിനെതിരെയുള്ള യുദ്ധം ഞങ്ങൾ തുടരും എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളതായിട്ടാണ്. അപ്പോൾ ആ ഗവൺമെൻറ്റിന് ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഭരണത്തിലേറിയതേ ഉള്ളൂ, ആയുധങ്ങളില്ല, പണമില്ല, അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല, ഒന്നേം തുടങ്ങുകയാണ്. അപ്പോൾ ഇസ്രായേൽ എന്തു ശിക്ഷ കൊടുക്കുന്നു അത് ഏറ്റുവാങ്ങുകയേ ഉള്ളൂ രക്ഷ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.